നമ്മളിനി ഫുള്ള് ഇതിക്ക് ഒഴിക്കല്ലേ. ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ കുറേ ആയി അല്ലേ നമ്മളെ വീഡിയോ ഇട്ടിട്ട്. ഇപ്പൊ പണി കുറച്ച് തിരക്കായതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് വൈകിക്കണം ഗൈസ്. അപ്പൊ ഇനി നമ്മൾ ഇവിടെ വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളേ കാര്യമായിട്ട് വന്നത്, നമ്മൾ ഓൺലൈനിൽ നിന്ന് നമ്മൾ കാറ് കഴുകണ ഒരു ഷാമ്പു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്, ഇതാക്കണു ഗൈസ്. അപ്പൊ ഇതൊന്ന് പിന്നെ ഉപയോഗിച്ചുകൊണ്ടൊന്ന് കാറൊന്ന് കഴുകി നോക്കുക, എങ്ങനെ ഉണ്ട് അറിയില്ല. അത് അഞ്ച് ലിറ്ററാണ് കാറ് കഴുകണ ഷാമ്പു. അപ്പൊ ഇതിന്റെ വില ഇപ്പൊ നമ്മൾ പറയണില്ല, വില നമ്മൾ കേക്ക് കഴിഞ്ഞിട്ട് നോക്കട്ടെ, റിട്ടേൺ അടിച്ചണോ വേണ്ടതില്ലത്. അപ്പൊ നമ്മൾ ഇത് കേക്ക് വെക്കല്ലേ. അഞ്ച് ലിറ്റർ കുറഞ്ഞ പൈസ ഉള്ളൂ കേട്ടോ. ഒന്ന് ഉപയോഗിച്ചൊന്ന് കാറൊന്ന് കഴുകി വെക്കുക, പതക്കുണ്ടോ നോക്കാലോ നമുക്ക്. മുമ്പ് കാറ് കഴുകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഷാമ്പു കേട്ടതേ, ഇത് പിന്നെ ഡ്രസ്സ് കഴുകുന്ന ഷാമ്പു കേട്ടോ. അപ്പൊ നമ്മൾ വേറെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഇനി ഇത് ഉപയോഗിച്ചെന്നുള്ളൂ. അപ്പൊ ഇനി ഇത് നമ്മളിത് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മളിപ്പോ ഓർഡർ ചെയ്ത ഷാമ്പു നമുക്ക് ഇതിക്ക് ഒഴിക്കാം.
അതിക്കുള്ള വെള്ളം കുടിയോ?
കേക്ക് ഇതിക്കോ അധികം വെള്ളം കൂട്ടിക്കണേ. ഇതിന് ഇത്ര ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് വെള്ളം ചെയ്യുന്നു. ഇനി മറ്റേ ഷാമ്പുവിൽ നമ്മൾ വെള്ളം കൂട്ടണില്ല, കാരണം അഞ്ച് ലിറ്റർ ഇല്ല, അത് ഫുള്ള് ഉപയോഗിച്ച് കഴിക്കണ്ടേ. അപ്പൊ നമ്മൾ ഈ സാധനം സെപ്പറേറ്റ് വാങ്ങിയത് ചെയ്യുന്നു കേട്ടോ. നമ്മൾ കാറ് ഇങ്ങനെ പിന്നെ മെഷീൻ്റെ ഒപ്പം ഇത് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ നമ്മളിതിങ്ങനെ നൂറ്റമ്പത് റുപ്യ എടുത്തുകൊണ്ട് സെപ്പറേറ്റ് വാങ്ങിയതാണ്. അപ്പൊ നമ്മളിനി ഫുള്ള് ഇതിക്ക് ഒഴിക്കല്ലേ. നോക്കാം അറിയോ. ഓക്കെ, ഇനി ഇതിങ്ങനെ നമുക്ക് അടച്ചേക്കാം. ഇനി ഇതിട്ട് ഇതും അടച്ചേക്കട്ടെ കേട്ടോ. ഇത് പോയി കഴിഞ്ഞാൽ
ഒന്ന് വണ്ടി തിളങ്ങുവോ?
ഒന്ന് വണ്ടി തിളങ്ങും, നോക്കാം നമുക്ക്, അങ്ങനത്തെ സെറ്റാവും. ഇത് നമ്മുടെ കാർ വാഷിൻ്റെ ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കച്ചറ കുടുങ്ങി കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കൊന്ന് കാർ വാഷ് ഇല്ലവർ ശ്രദ്ധിക്കണം, കാരണം ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ വെള്ളം അത്ര പ്രഷർ ഉണ്ടാവില്ല. ഇതിനുള്ളിൽ ഇടയ്ക്ക് കച്ചറ കുടുങ്ങാൻ സാധ്യത ഉണ്ട്. പിന്നെ പച്ച കളറിലുണ്ടോ. നമ്മൾ ആദ്യം ഷോപ്പ് ഇടുന്നതിൻ്റെ മുമ്പേ ഷാമ്പു ഇടുന്നതിൻ്റെ മുമ്പ് അവിടെ വണ്ടി ഒന്ന് കഴുകിയിട്ട് അതിനകത്തെ ചളി ആദ്യം കളയണം. ഒന്ന് വെള്ളം അടിച്ചാൽ നമ്മൾ ഷാമ്പു പതപ്പിച്ചിട്ട്
നിക്കട്ടെ, ഞാൻ അപ്പുറം നിക്കട്ടെ.
കുറച്ച് വെള്ളം നമ്മൾ കരുതി അത്ര കേട്ടേ പത പോരട്ടോ.
പിന്നെ ഇനി ഒരജാലല്ലേ അറിഞ്ഞത്. ആ, അജയപ്പ് ഇവിടെ നിർത്തില്ലേ? ഒറിജിനൽ കഥ.
അപ്പൊ നമ്മൾ ഒരു ഫുൾ ബോട്ടിൽ ഫുള്ള് ബോട്ടിലാക്കിയിട്ട് ഇപ്പൊ ഇത്രയും വെള്ളം അടിച്ചിട്ട് ഇത്ര കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് ഫുള്ള് നിറച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് വട്ടം ആറ് വട്ടമൊക്കെ കഴുകാൻ മാത്രം ഉണ്ടാവും.
അത്ര ഒന്നല്ലേ കാരം.
കാണുമ്പോൾ നല്ല ഷാമ്പു അടിച്ചാലേ ഉണ്ടോ? അപ്പൊ ഗൈസ്, കൊണ്ട് നമ്മള് പത അട അടിച്ചതിന് ശേഷം നമ്മൾ വൃത്തിയിൽ നല്ലോണം വരുത്തി കൊടുക്കുക ഇതുപോലെ. ആ അപ്പൊ നമ്മള് വണ്ടി കഴിക്കണ സ്പീഡ് കൊണ്ട് വൈപ്പറാണ് പൊട്ടി കിട്ടി. വൈപ്പറിന്റെ കുറ്റിയടക്കം മുറിഞ്ഞു പോന്നു. കാറ് കഴുകിയത് വൃത്തിയാക്കണം. പക്ഷെ എന്താ വെച്ചാൽ പത നമ്മൾ കരുതി അത്ര കട്ടായിട്ട് വരുന്നില്ല. ആ വെള്ളം പോലെയാണ്. ഒന്നും കൂടി ഒരു തിക്നെസ് വേണം ശരിക്കിന്. അതുകൊണ്ടാണ് അത് പതല്ലാത്തത്. ആ ഗ്ലേസിംഗ് ഉണ്ട്. വണ്ടി കഴുകി അടിപൊളിക്കണം. അത് നിർത്തല്ലേ
നല്ല മഴയത്തിലെ കാറ് കകലല്ലേ?
മുത്തുമണികളെ, നമ്മളെ കാർ ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാറ് കഴുകി നോക്കി. അപ്പൊ നമ്മൾ കരുതി അത്ര പത വരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളിങ്ങനെ മനസ്സിലൊക്കെ കരുതി എങ്ങനെ വെച്ചാൽ കട്ടക്ക് പത വരുന്നതാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇത് കുറഞ്ഞ വിലന്റെ സാധനമാണ്. ഇനി കാർ എന്തെങ്കിലും പ്രശ്നം വരും, പെയിന്റ് മങ്ങുമോ എനിക്കറിയില്ല. നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അഞ്ച് ലിറ്ററിന് ആകെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് അത്ര പത വരാതിരിക്കാൻ കാരണം. അപ്പൊ നമ്മളൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപേൻ്റെ ഒക്കെ അഞ്ച് ലിറ്ററിന്റെ വാങ്ങുകയാണെങ്കിൽ നല്ല കട്ടക്ക് പത വരും. അപ്പൊ ഇത് ചെറിയ പൈസക്ക് വാങ്ങിയതുകൊണ്ടാണ് വലിയൊരു നമ്മൾ കരുതിയ അത്ര പതല്ല.
പക്ഷെ ഇത് കണ്ടാ അഞ്ച് ലിറ്ററുണ്ട് തോന്നൂല.
ഫൈവ് ലിറ്ററാണിതേ.
അതിന് എഴുതിക്കുന്നു.
ആ അഞ്ച് ലിറ്റർ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളിത് പിന്നെ ഇത് കഴിഞ്ഞാൽ കൈയോടെ നമ്മളിത് ഉപയോഗിക്കുക അല്ലേ. നമുക്ക് മൂന്ന് വൺ ആ കുറച്ചൊക്കെ പതം പത പതല്ല എന്നല്ല.
പക്ഷെ തീരെ പതല്ലായൊന്നുമില്ല.
പക്ഷെ നമ്മൾ നമ്മൾ ഈ സർവീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ടിലേക്ക് വണ്ടി വെക്കും നല്ല പതച്ചിട്ട് ഇങ്ങനെ വണ്ടി കാണൂല, അത്രയും പതേക്കാരം. അപ്പൊ അങ്ങനെ ഉദ്ദേശിച്ച് നമ്മൾ അങ്ങനെ സംഭവിച്ചില്ല. അപ്പൊ എന്തായാലും ഇത് കുഴപ്പമില്ല എന്ന് പറയാം. അപ്പൊ ഇത് ഇത് വാങ്ങേണ്ടവർക്ക് വാങ്ങട്ടോ, വാങ്ങാത്തവർക്ക് വാങ്ങാൻ വേണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണേ. അപ്പൊ ഇനി നാളെ മറ്റന്നാളെ ഇൻഷാല്ലാ വേറെ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.